ബന്ദിമോചനത്തിൽ ഇസ്രായേലിന്റെ ആവശ്യം തള്ളി ഹമാസ്. 12 ബന്ദികളെ ആദ്യഘട്ടത്തിൽ വിട്ടയക്കാനാകില്ല എന്ന് ഹമാസ് വ്യക്തമാക്കിയിരിക്കുന്നു. വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാകാനുള്ള സാധ്യതകൾക്ക് മങ്ങലേൽപ്പിക്കുന്നതാണ് പുറത്തുവരുന്ന പുതിയ നീക്കങ്ങൾ. കഴിഞ്ഞ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത പുറത്തുവരുന്നു. ഇസ്രായേലിന്റെ ബന്ദിമോചനം സംബന്ധിച്ച നിർദ്ദേശം തള്ളിക്കളയുകയാണ് ഹമാസ് ചെയ്തത്. ആദ്യഘട്ടത്തിൽ വെടിനിർത്തൽ കരാറിന്റെ പ്രാരംഭഘട്ടത്തിൽ 34 ബന്ദികളെ മോചിപ്പിക്കണമെന്ന നിർദ്ദേശമാണ് ഇസ്രായേൽ മുന്നോട്ട് വച്ചത്. ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ നടന്ന വെടിനിർത്തൽ ചർച്ചകളിൽ മൊസാദിന്റെ തലവൻ ഡേവിഡ് ബെർണി അടക്കമുള്ളവർ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരമൊരു നിർദ്ദേശം മുന്നോട്ട് വച്ചു. വിട്ടയക്കേണ്ട ബന്ദികളുടെ പട്ടിക ഇസ്രായേൽ കൈമാറിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതികരണം ഹമാസിന്റെ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നു. ഇസ്രായേൽ നൽകിയ പട്ടികയിലുള്ള മുഴുവൻ ബന്ദികളെയും വിട്ടയക്കാനാകില്ല. 22 ബന്ദികളെ ആദ്യഘട്ടത്തിൽ വിട്ടയക്കാം, ബാക്കി 12 ബന്ദികളുടെ മൃതശരീരങ്ങൾ വിട്ടു നൽകാമെന്നാണ് ഇപ്പോൾ ഹമാസ് ഇസ്രായേലിനെ അറിയിച്ചിരിക്കുന്നത്. ഹമാസ് ഇടനിലക്കാരായിട്ടുള്ള ഖത്തറിനെയും ഈജിപ്തിനെയും അറിയിച്ചിട്ടുള്ളത് ഇത്തരമൊരു നിർദ്ദേശമാണ്. എന്നാൽ ഈ നിർദ്ദേശത്തെ, ഈ പ്രതികരണത്തെ പൂർണ്ണമായും തള്ളിക്കളയുകയാണ് ഇസ്രായേൽ. 34 ബന്ദികളെ ചർച്ചയുടെ പ്രാരംഭഘട്ടത്തിൽ വിട്ടയച്ചില്ലെങ്കിൽ വെടിനിർത്തൽ കരാറില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചിരിക്കുന്നു. ഒരു തരത്തിലുള്ള വെടിനിർത്തൽ കരാറിനും ഇനി ഇസ്രായേൽ തയ്യാറാകില്ല എന്നുള്ള വമ്പൻ മുന്നറിയിപ്പ് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ മുന്നോട്ട് വയ്ക്കുന്നത്. ഈ കരാർ യാഥാർത്ഥ്യമാകാതിരിക്കാനുള്ള നിലപാട് സ്വീകരിച്ചത് ഹമാസ് തന്നെയാണ്. ഒരു ഘട്ടത്തിലും ഹമാസ് ഇസ്രായേലിന്റെ നിർദ്ദേശങ്ങളെ അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. നമുക്കറിയാം, ആദ്യഘട്ടത്തിൽ ഒരിക്കൽ 7 ദിവസം നീണ്ട വെടിനിർത്തൽ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഉണ്ടായിരുന്നു. അന്ന് ഏകപക്ഷീയമായി ആ വെടിനിർത്തൽ കരാറിനെ ലംഘിച്ചത് ഗാസയിലെ ഹമാസ് ആയിരുന്നു. വെടിനിർത്തലിന്റെ ഭാഗമായുള്ള 7 ദിവസങ്ങൾ ആയുധങ്ങൾ വാരിക്കൂട്ടുന്നതിനും ഇറാനിൽ നിന്നും ഈജിപ്തിൽ നിന്നും ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും കളക്ട് ചെയ്യുന്നതിനുമാണ് അന്ന് ഹമാസ് ഉപയോഗിച്ചത്. പിന്നാലെ വീണ്ടും ഇസ്രായേലുമായി അതിരൂക്ഷമായ ആക്രമണമുണ്ടായി. അതുകൊണ്ട് തന്നെ ഹമാസുമായി ഒരു വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടുന്നത് വളരെയധികം ആലോചിച്ചും സൂക്ഷിച്ചും മാത്രമേ ഇസ്രായേൽ ഇനി ചെയ്യുകയുള്ളൂ എന്നത് വ്യക്തമാണ്. അത്തരത്തിൽ ഹമാസ് എന്ന ഭീകര സംഘടനയെ ഉന്മൂലനം ചെയ്യാനുള്ള വമ്പൻ ഓപ്പറേഷനൊപ്പം തന്നെ അമേരിക്കയുടെയും ഖത്തറിൻ്റെയും ഈജിപ്തിൻ്റെയും ഒക്കെ നിർദ്ദേശപ്രകാരം, ആവശ്യപ്രകാരം ഒരു വെടിനിർത്തൽ കൂടി ഇസ്രായേൽ ഒരു ഭാഗത്ത് പരിഗണിക്കുകയാണ്. ആ വെടിനിർത്തൽ ചർച്ചകൾ നടക്കുമ്പോഴും ഹമാസിനെതിരെയുള്ള യുദ്ധമോ ആക്രമണമോ ഒരു തരിമ്പും കുറച്ചിട്ടില്ല ഇസ്രായേൽ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഗാസയിൽ കഴിഞ്ഞ 48 മണിക്കൂറിനിടയിൽ അതിമാരകമായ ആക്രമണം നടത്തുകയാണ് ഇസ്രായേൽ. അഥവാ വെടിനിർത്തൽ കരാർ സാധ്യമായാലും ആ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരുന്നതിന് മുൻപ് ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്ക് നൽകാവുന്ന ഏറ്റവും വലിയ തിരിച്ചടി, ഏറ്റവും അധികം ആഘാതം, അത് നൽകാനുള്ള ശ്രമത്തിൽ തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത്. ആ ആക്രമണം നടക്കുമ്പോഴും മറുഭാഗത്ത് വെടിനിർത്തൽ ചർച്ചകൾക്ക് ഇസ്രായേൽ തയ്യാറാകുന്നു. അതേസമയം ജനുവരി മാസം 20-നാണ് അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുന്നത്. ഇന്ന് മുതൽ 20 ദിവസം മാത്രമേ ഉള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അമേരിക്കയുടെ പ്രസിഡന്റായി ട്രംപ് വിജയിച്ചതിന് പിന്നാലെ ട്രംപ് പറഞ്ഞ, ലോകത്തോട് പറഞ്ഞ ഒരു വാക്കുണ്ട്. അതായത് താൻ അമേരിക്കയുടെ പ്രസിഡന്റായി കഴിഞ്ഞാൽ ലോകത്തുള്ള യുദ്ധങ്ങളെല്ലാം അവസാനിക്കും. ഇപ്പോൾ നടക്കുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിക്കും, ഇപ്പോൾ നടക്കുന്ന ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധം അവസാനിപ്പിക്കും, ഇപ്പോൾ നടക്കുന്ന റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കും. അങ്ങനെ ലോകത്ത് രണ്ട് രാജ്യങ്ങളോ രണ്ട് സംഘടനകളോ തമ്മിലുള്ള മുഴുവൻ യുദ്ധങ്ങളും താൻ നിർത്തുമെന്ന് ട്രംപ് പറഞ്ഞിരിക്കുന്നു. ട്രംപിന് ആ വാക്ക് പാലിച്ചേ തീരൂ. അതുകൊണ്ട് തന്നെ ട്രംപുമായി ഏറ്റവും അടുപ്പമുള്ള നെതന്യാഹു ഭരിക്കുന്ന ഇസ്രായേൽ, അമേരിക്കയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് രാജ്യമായ ഇസ്രായേലിന് ഇനി ജനുവരി 20-ന് ശേഷം ഒരു യുദ്ധം നടത്താൻ കഴിയാത്ത സാഹചര്യം, അല്ലെങ്കിൽ യുദ്ധം നീട്ടിക്കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യം. അതുകൊണ്ട് തന്നെ ട്രംപ് അധികാരത്തിലെത്തുന്നതിന് മുൻപ് ഹമാസിനെതിരെയുള്ള ഓപ്പറേഷൻസ് ഗാസയിൽ പൂർത്തിയാക്കണം. ഗാസയിൽ അവശേഷിക്കുന്ന ഹമാസിന്റെ ഭീകരന്മാർക്കെതിരെ മാരകമായ ഓപ്പറേഷൻ. അതുകൊണ്ട് തന്നെയാണ് ഓപ്പറേഷന്റെ രീതി, ആക്രമണത്തിന്റെ രീതി കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചകൾക്കിടയിൽ ഇസ്രായേൽ മാറ്റിമറിച്ചത്. ഇപ്പോൾ അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് പോലും ആക്രമണം നടക്കുന്നു, സ്കൂളുകളിലേക്ക് ആക്രമണം നടക്കുന്നു, ആശുപത്രികളിലേക്ക് ആക്രമണം നടക്കുന്നു. കമാൽ അദ്വാൻ ആശുപത്രി എന്ന ഗാസയിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ ആശുപത്രിയെ ഛന്നഭിന്നമായി ആക്രമിച്ചു ഇസ്രായേലി സേന. ആ ആശുപത്രിക്കുള്ളിലുണ്ടായിരുന്ന ഹമാസിന്റെ കമാൻഡ് സെന്റർ തകർത്തു. ആശുപത്രി ജീവനക്കാരും സിവിലിയൻസും ആശുപത്രിയിലെ നഴ്സുമാരും അടക്കമുള്ള നിരവധി പേർ കൊല്ലപ്പെട്ടു. ഈ ആശുപത്രി പ്രധാനമായും ഹമാസിലെ ഭീകരന്മാരെ ചികിത്സിക്കാനായി ഉപയോഗിച്ചിരുന്നതാണ് എന്നാണ് IDF ഇപ്പോൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം. ഈ ആശുപത്രിയുടെ മറവിൽ വൻതോതിലുള്ള ആക്രമണങ്ങൾ ഹമാസ് നടത്തിയിട്ടുണ്ട്. ഹമാസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൺട്രോൾ റൂം പ്രവർത്തിച്ചത് ഈ ആശുപത്രിയുടെ താഴെയുള്ള ഭൂഗർഭ ടണലിലാണ് എന്നുകൂടി ഇസ്രായേൽ വ്യക്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ ആ ആശുപത്രിയെ ഭാഗികമായി സാരമായി തന്നെ ആക്രമിച്ച് നശിപ്പിച്ചു ഇസ്രായേലി സേന. അതിന് പിന്നാലെ കഴിഞ്ഞ ദിവസങ്ങളിൽ തിങ്കളാഴ്ചയും ഞായറാഴ്ചയും തിങ്കളാഴ്ചയും രാത്രി നടന്ന ആക്രമണങ്ങളിൽ ജബാലിയയിൽ അതുപോലെ തന്നെ ബൈത്ത് ലഹിയിലടക്കം നിരവധി ആയുധധാരികളായിട്ടുള്ള ഹമാസ് ഭീകരന്മാർ കൊല്ലപ്പെട്ടു. നൂറുകണക്കിന് ഡസൻ കണക്കിന് ആയുധധാരികളെ കൊലപ്പെടുത്തിയെന്നാണ് ഇപ്പോൾ IDF അവകാശപ്പെടുന്നത്. അതേസമയം ഇസ്രായേലിന് നേരെ മാസങ്ങളുടെ ഇടവേളയിൽ ഗാസയിൽ നിന്ന് റോക്കറ്റ് ആക്രമണം ഉണ്ടായി എന്നുള്ളത് ഇസ്രായേലി സേന ഞെട്ടിച്ചതാണ്. ഇപ്പോഴും ഇസ്രായേലിന് നേരെ ഒരു വ്യോമ ആക്രമണത്തിനുള്ള സാഹചര്യവും അതിനുള്ള കരുത്തും ഹമാസിനുണ്ടോ എന്ന സംശയമാണ് ഉയരുന്നത്. ഹമാസിനെതിരെ അവസാനവട്ട ആക്രമണങ്ങൾക്കുള്ള തയ്യാറെടുപ്പുകളാണ് ഇസ്രായേൽ പൂർത്തിയാക്കുന്നത്. ഇപ്പോൾ ഇതാ മറ്റൊരു വാർത്ത കൂടി പുറത്തു വന്നിരിക്കുന്നു. വെടിനിർത്തൽ കരാർ നടപ്പാകാനുള്ള സാധ്യതകൾ മങ്ങിയിരിക്കുന്നു. വെടിനിർത്തൽ കരാറിലെ ഇസ്രായേൽ നിർദ്ദേശം തള്ളിക്കളഞ്ഞിരിക്കുകയാണ് ഹമാസ്. 12 ബന്ദികളുടെ പട്ടിക കൃത്യമായി ഇസ്രായേൽ നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ആദ്യഘട്ടത്തിൽ 22ഉം ആ 22 പേരോടൊപ്പം ഇസ്രായേലിന് ഏറ്റവും താല്പര്യമുള്ള 12 പേരുടെ പട്ടിക കൂടി നൽകിയിരുന്നു. അങ്ങനെ 34 പേരെയാണ് ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കേണ്ടത് എന്ന് ഇസ്രായേൽ നിർദ്ദേശം മുന്നോട്ട് വെച്ചു. അമേരിക്ക ഇതിനെ പൂർണ്ണമായി അംഗീകരിച്ചു. ഈ 34 പേരിൽ 4 പേർ അമേരിക്കൻ ഇസ്രായേൽ ഇരട്ട പൗരത്വമുള്ളവരാണ്. അത് കൂടാതെ തന്നെ സൈനികരായിട്ടുള്ള 12 പേരുടെ പട്ടിക ഇസ്രായേൽ നൽകി. എന്നാൽ ഈ സൈനികരായിട്ടുള്ള 12 പേരെ വിട്ടയക്കാനാകില്ല. പകരം 12 ഡെഡ് ബോഡീസ്, മൃതശരീരങ്ങൾ വിട്ടയച്ച് നൽകാമെന്നാണ് ഇപ്പോൾ ഹമാസ് പറയുന്നത്. ഈ നിർദ്ദേശത്തെ പൂർണ്ണമായും തള്ളുകയാണ് ഇസ്രായേൽ. ഇനി ഒരു വെടിനിർത്തൽ കരാറോ ചർച്ചയോ ഇല്ല എന്ന് ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നു. അതിനു മുൻപ് തന്നെ, ആ കരാർ പ്രാബല്യത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ ഹമാസിന്റെ സമ്പൂർണ്ണമായ ഉന്മൂലനം സാധ്യമാക്കാനുള്ള വമ്പൻ ഓപ്പറേഷനാണ് ഇപ്പോൾ ഇസ്രായേൽ സേന ആരംഭിച്ചിരിക്കുന്നത്. അതേസമയം പുതുവർഷത്തിൽ ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാക്കണമെന്ന വമ്പൻ നിർദ്ദേശമാണ് അമേരിക്ക മുന്നോട്ട് വയ്ക്കുന്നത്. ഖത്തറും ഈജിപ്തും ഈ നിർദ്ദേശത്തെ പിന്തുണയ്ക്കുന്നവരാണ്. എന്നാൽ പൊടുന്നനെയുള്ള ഹമാസിന്റെ പിന്മാറ്റം ഖത്തറിനെയും ഈജിപ്തിനെയും ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം ഏത് സാഹചര്യത്തിലും ഒരു വെടിനിർത്തൽ കരാർ സാധ്യമാക്കുക, 2025 ആരംഭിക്കുമ്പോൾ ഗാസയിലെ ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതത്തിന് ഒരു പരിധിവരെയെങ്കിലും ഒരു അറുതി വരുത്തുക. ഗാസയിൽ അതിഭീകരമായ സ്ഥിതിവിശേഷമാണ് ഇപ്പോഴുള്ളത്. താൽക്കാലികമായെങ്കിലും ഒരു വെടിനിർത്തൽ സാധ്യമായാൽ ഗാസയിലെ കുട്ടികൾക്ക്, സ്ത്രീകൾക്ക്, അഭയാർത്ഥി ക്യാമ്പുകൾ കഴിയുന്നവർക്കൊക്കെ തന്നെ പോഷകാഹാരങ്ങളും ഭക്ഷണവും വസ്ത്രവും അടിയന്തരമായ മരുന്നുകളും ഒക്കെ തന്നെ കൃത്യമായി എത്തിക്കാൻ കഴിയുമെന്ന് അന്താരാഷ്ട്ര സംഘടനകൾ തന്നെ കണക്കുകൂട്ടുന്നു. അവിടെ കൃത്യമായ ജീവകാരുണ്യ സഹായങ്ങൾ എത്തിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുമെന്ന് കണക്കുകൂട്ടുന്നു. എന്നാൽ ഹമാസ് എന്ന ഭീകര സംഘടന ഇപ്പോഴും ഇതിനെ, ഈ നിർദ്ദേശങ്ങളെയൊക്കെ അവഗണിക്കുകയാണ്. അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രണ്ട് വമ്പൻ മുന്നറിയിപ്പുകൾ ഹമാസ് നൽകിയിരുന്നു. ഒന്ന്, ജനുവരി 20-ന് താൻ വൈറ്റ് ഹൗസിൽ അധികാരമേൽക്കുന്നതിന് തൊട്ടു മുൻപെങ്കിലും മുഴുവൻ ബന്ദികളെയും ഹമാസ് വിട്ടയക്കണം. ഇല്ലാത്ത പക്ഷം ഹമാസ് എന്ന ഭീകര സംഘടന ചരിത്രത്തിൽ നേരിട്ട ഏറ്റവും ഹീനമായ ആക്രമണമായിരിക്കും അമേരിക്ക നടത്താൻ പോകുന്നത്. അവിടെ അമേരിക്ക ഇസ്രായേലിന്റെ സഹായം തേടുകയല്ല ചെയ്യുന്നത്. ഗാസയിൽ അമേരിക്കൻ സൈന്യം നേരിട്ടിറങ്ങും. ഗാസയിലേക്ക് അമേരിക്കയുടെ പടയൊരുക്കം ഉണ്ടാകും. ഗാസയുടെ ആകാശത്ത് അമേരിക്കൻ പോർ വിമാനങ്ങളെത്തി ഹമാസിന്റെ സമ്പൂർണ്ണ അന്ത്യം കുറിക്കുന്നത് വരെയുള്ള യുദ്ധം നടക്കും. നരക തുല്യമായ കാലമായിരിക്കും പിന്നീട് ഹമാസിനെ കാത്തിരിക്കുന്നത്. ഒരിക്കലും അത്തരമൊരു സാഹചര്യം ഉണ്ടാക്കരുത് എന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ട്രംപിന്റെ നിർദ്ദേശത്തെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞു ഹമാസിന്റെ നേതാവ് അബു ഉബൈദയാണ് ഇതിനോട് പ്രതികരിച്ചത്. അമേരിക്കയ്ക്ക് ചെയ്യാൻ കഴിയുന്നത് അമേരിക്ക ചെയ്യൂ, ഞങ്ങൾക്ക് കഴിയുന്നത് ഞങ്ങൾ ചെയ്യാമെന്നായിരുന്നു അബു ഉബൈദയുടെ അപ്പോഴത്തെ പ്രതികരണം. ഇതിന് പിന്നാലെ ഡിസംബർ 24-ന് അർദ്ധരാത്രി വരെ ഒരു സമയപരിധി ട്രംപ് നൽകിയിരുന്നു. വളരെ കുറച്ച് ബന്ദികളെങ്കിലും നിങ്ങൾ ക്രിസ്മസിന് തൊട്ട് മുൻപ് മോചിപ്പിക്കണം, അതിനുശേഷം നിങ്ങൾക്ക് ഞങ്ങൾ സാവകാശം നൽകാമെന്നായിരുന്നു ട്രംപിന്റെ മറ്റൊരു മുന്നറിയിപ്പ്. എന്നാൽ അതിനെയും ഹമാസ് തള്ളിക്കളയാണ്. എന്തായാലും നിലവിലെ ഹമാസിന്റെ നിലപാട് ഇത്തരത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ജനുവരി 20-ന് പിന്നാലെ അമേരിക്കൻ സൈന്യം ഗാസയിലെത്തും. അമേരിക്കയുടെ വമ്പൻ പടപ്പുറപ്പാട് ഗാസയിലേക്കുണ്ടാകും. ഹമാസ് പിന്നീട് ഹമാസിനെ കാത്തിരിക്കുന്നത് നരകതുല്യമായ ഒരു കാലമാണ്. ഹമാസിനെ നരകത്തിലെത്തിക്കുമെന്ന ട്രംപിന്റെ മുന്നറിയിപ്പ് സാധ്യമാകാൻ തന്നെയാണ് സാധ്യത. അത് ഒരിക്കലും ഹമാസിന് ഗുണകരമാകില്ല. ഹമാസ് വലിയ പിഴ ഈ ഒരു തീരുമാനത്തിന് കൊടുക്കേണ്ടി വരുമെന്ന് ട്രംപ് പറഞ്ഞിരിക്കുന്നു. ട്രംപിന്റെ ഇടിമുഴക്കം ഗാസയിലുണ്ടാകും. ഗാസയുടെ മണ്ണിലേക്ക് അമേരിക്കൻ സൈന്യം പറന്നെത്തും. അമേരിക്കൻ സൈന്യത്തിന്റെ കാൽക്കീഴിൽ ചവിട്ടി അരയ്ക്കപ്പെടും ഗാസയിലെ ഹമാസിന്റെ ക്യാമ്പുകളും ഹമാസിന്റെ നേതൃത്വവുമൊക്കെ. മറ്റൊരു പ്രധാനപ്പെട്ട മുന്നറിയിപ്പ് കൂടി ട്രംപ് നൽകിയിരുന്നു. ഞങ്ങൾ ലക്ഷ്യം വയ്ക്കുക ഗാസയിലെ ഹമാസിനെ മാത്രമായിരിക്കില്ല, ഹമാസിന്റെ നേതാക്കന്മാരെ ഓരോരുത്തരെയായി ഞങ്ങൾ വകവരുത്തും. അതുകൊണ്ട് തന്നെ ബന്ദിമോചനം സാധ്യമാക്കുക എന്നുള്ളതാണ് ഹമാസിന്റെ നേതാക്കന്മാർക്ക് ജീവനോടിരിക്കാനുള്ള ഏക മാർഗമെന്ന് ട്രംപ് പറയുമ്പോൾ ഇനി എന്ത് നിലപാടായിരിക്കും ഹമാസ് സ്വീകരിക്കുക എന്നത് കണ്ടു തന്നെ അറിയണം. തുർക്കിയിലും ഖത്തറിലെ ചില ഒളികേന്ദ്രങ്ങളിലുമായി ഇപ്പോഴും കഴിയുകയാണ് ഹമാസിന്റെ അവശേഷിക്കുന്ന നേതാക്കന്മാർ. ബന്ദിമോചനം സംബന്ധിച്ച നിർണായകമായൊരു വാർത്ത പുറത്തു വന്നിരിക്കുന്നു. വരും മണിക്കൂറിൽ ഇതിനോടുള്ള ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും പ്രതികരണങ്ങളും നൽകാവുന്നതാണ്.